Cheruthazham എന്നത് കണ്ണൂർ ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പേര് മാത്രമല്ല, ഇന്ന് അത് ഒരു ബ്രാൻഡായി വളർന്നിട്ടുണ്ട്. ചെറുതാഴം അരി, cheruthazhammilk എന്നതൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെറുതാഴം മിൽക്കിനെ കുറിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇപ്പോൾ അറിയാത്തവർ ചുരുങ്ങും. അത്ര കണ്ട് എത്രയും പെട്ടെന്ന് വളർച്ചയിലെത്തിയ ഒരു പ്രസ്ഥാനമായി തന്നെ cheruthazhammilk മാറിയിട്ടുണ്ട്. ചെറുതാഴം മിൽക്കിന്റെ ആ വളർച്ചയുടെ ഓരോ ഘട്ടവും എങ്ങനെയൊക്കെയായിരുന്നു എന്ന് നമ്മളോട് സംസാരിക്കുകയാണ് സംഘം പ്രസിഡന്റും സെക്രട്ടറിയും.
ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘം ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ഒരു ക്ഷീര കർഷകരുടെ ഒരു സ്ഥാപനമാണ്. ഒരു 100-ൽ താഴെ കർഷകരുള്ള ഈ ഒരു സ്ഥാപനം ഇന്നിപ്പം 10-300-ൽ മുകളിൽ കർഷകരുടെ എണ്ണം വർദ്ധിക്കുകയും അതുപോലെ തന്നെ പാൽ ഉൽപാദനം ഒരു 500 ലിറ്ററിൽ നിന്ന് 3500 ലിറ്ററായി വർദ്ധിപ്പിക്കാൻ നമുക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ചെറുതാഴം മിൽക്കിന്റെ പ്ലാന്റിന്റെ മുന്നിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. പ്രസിഡന്റ് AV രവിയേട്ടൻ എന്റെ കൂടെയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മൾ ഇതൊരു സൊസൈറ്റി, പാൽ സൊസൈറ്റി ആയിട്ടായിരുന്നു തുടങ്ങിയത്. ഇപ്പൊ രണ്ട് ജില്ലകളിൽ കിട്ടുന്ന ചെറുതാഴം എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പേരിനെ ബ്രാൻഡ് ചെയ്തിട്ടുള്ള cheruthazhammilk എന്ന രീതിയിലേക്ക് വളർന്നിരിക്കുന്നു.
അതെ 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 ആ അതെ അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു ജേണി ശരിക്കും?
അതായത് 973-ൽ നമ്മുടെ നാട്ടിലെ പശു വളർത്തുന്ന പാവപ്പെട്ട കൃഷിക്കാർ അവരുടെ പാല് അവർക്ക് വീടുകളിൽ മാത്രം കൊടുത്ത് ഉപജീവനം കഴിക്കുകയാണ് അവർ ചെയ്യുന്നത്.
ആ. ഉം. അതെ.
അപ്പോൾ അധികം വരുന്ന പാൽ എന്ത് ചെയ്യണമെന്ന് അവർക്കൊരു ധാരണയില്ല.
ഉം.
കുറേ മോരാക്കും, കുറച്ച് വെണ്ണ കിട്ടും, നെയ്യ് കിട്ടും, അങ്ങനെയൊക്കെ ഉപജീവനം കഴിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ അവരുടെ പാല് മൊത്തമായി സംഭരിച്ച് നമുക്ക് കടകളിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ കൊടുക്കുക, അങ്ങനെ ഒരു വിപണനം നടത്തുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘം എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ഏതാനും കൃഷിക്കാരും തൽപര കക്ഷികളായിട്ടുള്ള ഒരു ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട ബുദ്ധിജീവികൾ എന്നൊക്കെ അന്നത്തെ കാലത്ത് വിശേഷിപ്പിക്കാവുന്ന ചിലരുടെ ബുദ്ധിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സംരംഭം, ഒരു സഹകരണ സംരംഭം എന്നുള്ള നിലയിലാണ് ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘം നിലവിൽ വരുന്നത്.
ഉം. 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 ആഹാ. ആ. അതെ. ഉം. അതെ.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത് അത് പ്രവർത്തനം ആരംഭിച്ചു. കൃഷിക്കാരുടെ മെമ്പർഷിപ്പൊക്കെ കൊടുത്ത് അവരുടെ സഹകരണത്തോടെ മുന്നോട്ട് പോയി.
ഉം.
എന്നാൽ ഒരു 980-ഓട് കൂടി ഇതിനൊരു ഒരു ഒരു ചുവട് മാറ്റം വന്നു. കുറച്ചുകൂടി ഇത് വിപുലമായി എന്നുള്ള നിലക്ക് സ്വന്തമായ സ്ഥലം എന്നുള്ള നിലയിലേക്ക്, അതുപോലെ തന്നെ പിന്നെ സ്വന്തം കെട്ടിടം എന്നുള്ള നിലയിലേക്ക് ഒക്കെ തന്നെ വരാൻ വേണ്ടി തുടങ്ങി.
ഉം.
അങ്ങനെ പുതിയ ഭരണസമിതികൾ വന്നു, പുതിയ കാഴ്ചപ്പാടുകളുണ്ടായി, കൃഷിക്കാർ അങ്ങനെ അങ്ങനെ വളർന്നു വരികയാണ്.
ഉം. ഉം. അതെ.
അപ്പോഴാണ് ജനകീയാസൂത്രണം വരുന്നത്. ജനകീയാസൂത്രണം വന്നതോടുകൂടി കൃഷിക്കാർക്ക് പഞ്ചായത്ത് തലത്തിൽ കുറേ ആനുകൂല്യം കിട്ടാൻ തുടങ്ങി.
ലഭിച്ചു.
അപ്പോൾ അത് സൊസൈറ്റി മുഖാന്തരം കൊടുക്കുക എന്നിടത്തേക്ക് സൊസൈറ്റി കുറച്ചുകൂടി വളർച്ച പ്രാപിച്ചു.
ഉം. വളർച്ച.
കുറേയും കൂടെ കൃഷിക്കാർ നമ്മളോടൊപ്പം വന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ 2016-ൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വന്നല്ലോ.
ഓ. ഉം.
അപ്പോൾ കാർഷിക മേഖലയിൽ ഒരു പുതിയ കാഴ്ചപ്പാട് ആ ഗവൺമെൻറ്റിനുണ്ടായി. അതിൻ്റെ ഭാഗമായി ക്ഷീരമേഖലയിലും ഒരുപാട് വികസനം നടത്തണമെന്ന് ആ ഗവൺമെൻറ് ആഗ്രഹിച്ചു. കല്യാശ്ശേരി MLA ആയിരുന്ന TV Rajesh നിറവ് കല്യാശ്ശേരി എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. അപ്പോൾ ആ നിറവ് കല്യാശ്ശേരിയുടെ ഭാഗമായി ക്ഷീരമേഖലയെ എങ്ങനെ പുഷ്ടിപ്പെടുത്താം എന്നതായിരുന്നു അതിൻ്റെ ഒരു ടോപ്പിക്ക്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി പിന്നെ നമ്മുടെ ക്ഷീരസംഘങ്ങളെയെല്ലാം വിളിച്ചു ചേർത്ത്, കല്യാശ്ശേരി മണ്ഡലത്തിലെ എല്ലാ ക്ഷീരസംഘങ്ങളെയും വിളിച്ചു ചേർത്ത് കല്യാശ്ശേരി ബ്ലോക്കിലെ ക്ഷീര വികസന ഓഫീസർ മുഖാന്തരം ഒരു പദ്ധതി, ഒരു പുതിയ പ്ലാന്റ് എന്നൊരു പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആവിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിൻ്റെ ചെലവ് വലിയൊരു ഭാരിച്ച ചെലവ് വേണം. ഒരു 1.5 കോടി 2 കോടി ഉറുപ്പ്യക്ക് എടുക്കുക പൈസ വേണം. അപ്പോൾ അത് സംഘങ്ങൾക്ക് ഇല്ല, വായ്പ വാങ്ങണം.
ഇല്ല. അതെ.
വായ്പ വാങ്ങാൻ പല സംഘങ്ങൾക്കും ധൈര്യമില്ല. അപ്പോൾ അവരെല്ലാം അതിൽ നിന്ന് പുറകോട്ട് പോയി. അവർ പിന്നെ പറഞ്ഞു, പാല് ഞങ്ങൾ തരാം, കടം മേടിക്കാനൊന്നും ഞങ്ങളില്ല എന്നുള്ളൊരു.
ഇല്ല.
അപ്പോൾ KC Thampan master പ്രസിഡന്റായ ആ ഭരണസമിതി ഒരു ഇച്ഛാശക്തിയോടുള്ള ഒരു തീരുമാനമെടുത്തു. cheruthazham ബാങ്കുമായി സംസാരിച്ചു. ബാങ്ക് ധനം തരാമെന്നും അവരുടെ സ്ഥലം ലീസിന് തരാമെന്നും സമ്മതിച്ചു. അങ്ങനെ അവരുടെ സ്ഥലത്താണ് പുതിയ ഒരു പ്ലാന്റ് സ്ഥാപിക്കുക എന്ന ലക്ഷ്യം വെച്ച് അവരുടെ സ്ഥലം ഒരു 25 വർഷത്തേക്ക് നമുക്ക് ലീസിന് തന്നു.
അങ്ങനെ.
അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള പണം, അവർക്ക് ലോണ് തരാൻ പറ്റില്ല, ഡെപ്പോസിറ്റ് നമുക്ക് തന്നു.
അതെ.
അങ്ങനെ ഡെപ്പോസിറ്റ് തന്ന് നമ്മളെ സഹായിച്ചത് കൊണ്ടാണ് ഈ പ്ലാന്റ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിച്ചത്.
ഈ പറയുന്നത് പോലെ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ എന്ന് ഓർത്തത് കൊണ്ട് ഇതിപ്പോ യാഥാർത്ഥ്യമായി.
മുന്നോട്ട് തന്നെ അങ്ങനെ യാഥാർത്ഥ്യമായി. അന്ന് നമ്മളോട് ഡിപ്പാർട്ട്മെൻറ്റുകാരെല്ലാം പറഞ്ഞത്, നിങ്ങൾക്ക് മാക്സിമം ഒരു 5 വർഷം കൊണ്ട് ഒരു 2000 ലിറ്റർ പാലൊക്കെ വിൽപ്പന നടത്താൻ കഴിയുമായിരിക്കും, അതിന് അത്രയ്ക്കൊക്കെ നിങ്ങൾക്ക് സാധിക്കുള്ളൂ എന്നായിരുന്നു അവരെല്ലാം പറഞ്ഞിരുന്നത്.
പറ്റുമായിരിക്കും.
പക്ഷേ ഞങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ 2000 കവിഞ്ഞു.
അയ്യോ.
ആ ഒരു മാസം കൊണ്ട് 5000 ലിറ്ററിലേക്ക് അത് മാറി.
ആഹാ ആഹാ.
പിന്നീട് ഞങ്ങൾക്ക് പാല് കിട്ടാൻ എന്താണ് മാർഗം എന്നുള്ളതായി.
ആ.
എല്ലാ സൊസൈറ്റികളിൽ നിന്നും, ജില്ലയിലെ എല്ലാ സൊസൈറ്റികളിൽ നിന്നും ഞങ്ങൾ പാല് സംഭരിച്ചു. അവരുടെ എക്സസ് വരുന്ന പാലെല്ലാം ഞങ്ങൾ സംഭരിച്ചു. അതുപോലെ തന്നെ വയനാട് പോയി സുൽത്താൻ ബത്തേരി സംഘവുമായി സംസാരിച്ചു, അവരുടെ പാല് നമ്മൾ സംഭരിക്കാൻ തുടങ്ങി.
തീർച്ചയായിട്ടും.
അങ്ങനെയെല്ലാം പുറമെ നിന്നടക്കം പാല് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ യഥാർത്ഥ പശുവിൻ പാൽ നാട്ടുകാർക്ക് കൊടുക്കുക എന്നതാണ്.
അതെ,
അപ്പോൾ cheruthazham പാലിന് ഇത്രയധികം ക്ലിക്കാവാൻ വേണ്ടിയിട്ടുള്ള കാരണം നാടൻ പാലാണ് എന്നുള്ളതാണ്.
അതാണ്.
നല്ല നാടൻ രുചിയുള്ള പാലാണ് അവർക്ക് കൊടുക്കുന്നത്, ശുദ്ധമായ പാലാണ് കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്ര വേഗം ഇതിൻ്റെ വളർച്ച വളരാൻ പറ്റിയത്.
ആഹാ. വളരാൻ പറ്റിയത്.
നമ്മൾ നാട്ടിൽ നിന്നാകെ ശേഖരിച്ചുകൊണ്ട് ഇപ്പം 35,000 ലിറ്ററോളം പാല് ഒരു ദിവസം വിൽപ്പന നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഓ, അതെ.
അങ്ങനെ അതുപോലെ തന്നെ <clears throat> തൈര്, മോര്, നെയ്യ്, സംഭാരം തുടങ്ങിയിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങളിപ്പോൾ വിപണനം നടത്തുന്നുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ജനങ്ങൾക്കാകെ ഇപ്പോൾ cheruthazham milk ഒരു ബ്രാൻഡായി കഴിഞ്ഞു, അവരുടെ ഇഷ്ട ഭക്ഷണമായി കഴിഞ്ഞു.
കഴിഞ്ഞു. തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ കൂട്ടുകാരായി കഴിഞ്ഞു ഞങ്ങൾ എന്നുള്ളതാണ്.
നമ്മുടെ എല്ലാ ജില്ലകളിലും അല്ലെങ്കിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഒക്കെ ഇത്തരത്തിലുള്ള പാൽ സൊസൈറ്റികളൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇത്തരത്തിലൊരു മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം പലപ്പോഴും കാണാറില്ല. അപ്പൊ മുന്നോട്ട് വന്ന സമയത്ത് എന്തൊക്കെ വെല്ലുവിളികളായിരുന്നു ഉണ്ടായിരുന്നത്?
വെല്ലുവിളി ധാരാളം ഉണ്ടായിരുന്നു. കാരണം ഒന്ന്, മാർക്കറ്റ് കുത്തകയാക്കി വെച്ചിരുന്ന വലിയ ബ്രാൻഡുള്ള, ഞാൻ പേരൊന്നും പറയുന്നില്ല, മിൽമ പോലുള്ള, ജനത പോലുള്ള, അങ്ങനെ കുത്തകയാക്കി വെച്ചിരുന്ന, മാർക്കറ്റ് കുത്തകയാക്കി വെച്ചിരുന്ന വൻകിട സ്ഥാപനങ്ങളാണ്.
തീർച്ചയായിട്ടും പറയാം, മിൽമ പോലെയുള്ള
അവരോടൊന്നും മത്സരിക്കാൻ ഞങ്ങളാരുമല്ല, ആനയും ആടുമാണ്.
അതെ
ഞങ്ങൾ കേവലം ആടാണ്, അവർ വലിയ ആനയാണ്. അപ്പോൾ ആ നിലക്ക് അവരോടും ജനതയോടെയായാലും മിൽമയോടെ ആയാലും ഒന്നും മത്സരിക്കാനൊന്നും ഞങ്ങൾ ഒരിക്കലും അതിന് തയ്യാറായിട്ടേ ഇല്ല. ഞങ്ങൾക്കത് സാധിക്കൂല.
അതെ
അപ്പോൾ അവരുടെ മാർഗം എന്താ, അവരെ പോലെ തന്നെ ഞങ്ങളും വളരണം എന്ന ഒരാഗ്രഹം വെച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ആഹാ
അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ജനങ്ങൾ നല്ല പോലെ ഞങ്ങളെ പിന്തുണ നൽകിയിട്ടുണ്ട്.
പിന്തുണ നൽകി.
ജനങ്ങൾ നല്ല ഉപഭോക്താക്കൾ ഞങ്ങളുടെ അങ്ങേയറ്റം പിന്നെ എന്താ പറയേണ്ടത്, കയ്യിൽ അങ്ങനെ തന്നെ ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് സ്ഥിരപ്രതിഷ്ഠ നേടാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. നല്ലൊരു വിപണന സാധ്യത വന്നിരിക്കുന്നു. ഇത് വിപുലപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇനിയും
ഇത് കുറേയും കൂടി എന്നും വിപുലപ്പെടുത്തണം. കോഴിക്കോട് ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ നിന്നും ഒക്കെ ഏജൻസി തരുമെന്ന് ഞങ്ങളോട് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആഹാ
എന്തിനധികം ദിനേശ് പിന്നെ ഔട്ട്ലെറ്റുകളിൽ ഞങ്ങൾ നെയ്യ് വിൽപ്പന നടത്തിയപ്പോൾ അത് വാങ്ങിയ തിരുവനന്തപുരത്തുള്ള ആളുകൾ ഒരു 10-15 ആൾ സ്ഥിരം കസ്റ്റമറാണ് ഞങ്ങളെ.
ആ ആഹാ ഓ
അവർക്കിപ്പോൾ ഞങ്ങൾ കൊറിയറായി നെയ്യ് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ
അപ്പോൾ ഞങ്ങളുടെ നെയ്യ് വാങ്ങി രുചിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ നാടൻ നെയ്യിൻ്റെ രുചിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഞങ്ങൾ മാനുവലായിട്ടാണ് ചെയ്യുകയും ചെയ്യുന്നത്.
അതെ
ഇപ്പോഴും ഞങ്ങൾ വലിയ വട്ടലെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ വലിയ വട്ടളം പായസം നോക്കി കേട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും.
ആ പായസം വെക്കുന്ന അതേ വട്ടം നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം. വലിയ വട്ടളത്തിലാണ് ഞങ്ങൾ നെയ്യ് ഉരുക്കുന്നത്.
ആഹാ
അത് സാധാരണ വിറകടുപ്പിൽ ഉരുക്കുവാണ്.
ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ നാടൻ നെയ്യാണ്. അത് എത്ര കാലവും ആളുകൾക്ക് ഉപയോഗിക്കുക, ധൈര്യസമേതം ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ ആളുകൾ ചോദിച്ചത് വാങ്ങുന്ന നിലയുണ്ട്.
ആഹാ
അപ്പോൾ തിരുവനന്തപുരത്തേക്കെല്ലാം ഞങ്ങളിപ്പോൾ കൊറിയറായിട്ട് നെയ്യ് ധാരാളം അയക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ വിധത്തിൽ ഞങ്ങൾ നല്ല സാധനങ്ങൾ കൊടുക്കുന്നു. ജനങ്ങളുടെ പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ആരോഗ്യം ഞങ്ങളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഒരു സുതാര്യത പോലും ഉണ്ട്. നമ്മളിപ്പോ വന്ന് കാണുമ്പോൾ എത്രമാത്രം ഹൈജീൻ ആയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് തന്നെ കണ്ടറിയാം.
അതെ അതെ അതെ
അതുപോലെ ആളുകൾക്ക് വന്ന് കണ്ട് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു സാധ്യത പോലും ഇവിടെയുണ്ട്.
മനസ്സിലാക്കാൻ സാധിക്കും. അതെ
ഈ പറയുന്ന പോലെ ക്ഷീര കർഷകര് ഈ മേഖലയിൽ പിന്നെ വർദ്ധിച്ചു. ആളുകൾ പലപ്പോഴും പറയാറുണ്ട് കൃഷി മേഖലയിലേക്കൊക്കെ ആളുകൾ കുറയുന്നു. പക്ഷെ ഇങ്ങനെയൊരു വലിയൊരു ഇടമുണ്ട് എന്ന് കണ്ട് ക്ഷീര കർഷകർ വർധന ഉണ്ടായിട്ടുണ്ടോ?
അതെ. അതിൻ്റെ അകത്ത് നമുക്കൊരു നിരാശയുണ്ട്, ഈ യുവത്വം ഇതിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
അതൊരു നിരാശ തന്നെയാണ്. പക്ഷേ ഒരു ആശാവഹമായിട്ടുള്ള കാര്യം എന്താ പറഞ്ഞാൽ, ഇപ്പൊ ഗൾഫ് റിട്ടേൺസ്, അതുപോലെ തന്നെ പിന്നെ വിരമിച്ച പെൻഷൻകാർ, അവരൊക്കെ തന്നെ ഇപ്പൊ ഫാം എന്ന കൺസെപ്റ്റിലേക്ക് വന്ന് ആ നിലക്ക് ഫാം തുടങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
ഓ അതെ അതെ. ഓ അതെ.
അപ്പോൾ അത് വലിയൊരു നേട്ടമാണ്.
ആഹാ
ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യുവ കർഷകനെ ആദരിച്ചു. ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ യുവ കർഷകനുണ്ടായി.
ഉണ്ട്.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ പാലളക്കുന്ന ആളാണ് കിരൺ.
അതെ, കിരൺ.
കിരൺ പിന്നെ വള്ളരിയാനാണ്. അപ്പോൾ വള്ളരിയാനത്തുള്ള കിരൺ ഫാം തുടങ്ങിയത്, അദ്ദേഹം എഞ്ചിനീയറാണ്, പിന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്.
ആഹാ ആഹാ
അദ്ദേഹം ഗൾഫിലൊക്കെ വലിയ നിലക്ക് ശമ്പളമൊക്കെ വാങ്ങിച്ച് കഴിയാൻ വേണ്ടി പറ്റുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ മേഖലയിലാണ് വന്നത്. അപ്പോൾ അദ്ദേഹം നല്ല മാതൃകാ കർഷകനാണ്, യുവ കർഷകൻ എന്നുള്ള നിലക്ക് അയാൾക്ക് എല്ലാ കൃഷിയും ഉണ്ട്. ഒപ്പം തന്നെ ക്ഷീരമേഖലയിൽ അദ്ദേഹം ഒരുപാട് ഗവേഷണം നടത്തുന്നയാളാണ്.
അതെ.
ഇപ്പോഴും അതിന് ഗവേഷണത്തിലാണ് അയാൾ.
ആഹാ.
അപ്പോൾ നല്ലൊരു കർഷകനാണ്. അയാളുടെ എല്ലാം പാല് ഞങ്ങൾക്കാണ് തരുന്നത്.
അതെ, അങ്ങനെ താല്പര്യമുള്ളവരൊക്കെ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പിന്നെ നമ്മൾ പറയുന്നത് പോലെ തൊഴിലില്ലായ്മ എന്ന് പറയാം അല്ലെ, ഇതുപോലെ ഒരു സ്ഥാപനമൊക്കെ ഉണ്ടാവുമ്പോ ആ രീതിയിൽ ഇനി ആരും ചിന്തിക്കേണ്ട.
അതെ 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 അതെ.
ക്ഷീര കർഷകനായിരുന്നു കഴിഞ്ഞാലും അവർക്ക് നല്ല വേതനം തന്നെ നൽകാൻ പറ്റുന്നുണ്ട്.
വേതനം നൽകാൻ പറ്റുന്നുണ്ട്. ഞങ്ങളിപ്പോൾ സാധാരണ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിച്ച റേറ്റിന് പുറമെ ഇൻസെൻറ്റീവ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ പാലിൻ്റെ മേലെ 4 രൂപ വരെ ഇൻസെൻറ്റീവ് കൊടുത്തിട്ടാണ് ഞങ്ങൾ പാല് ശേഖരിക്കുന്നത്.
ആഹാ. ഓ.
അപ്പോൾ നല്ല കർഷകരെ ഞങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇപ്പം 50 ലിറ്റർ മേലെ പാലളക്കുന്നവർക്ക് 2 രൂപ ഇൻസെൻറ്റീവ്, 100 ലിറ്റർ മേലെ പാലളക്കുന്നവർക്ക് 4 രൂപ ഇൻസെൻറ്റീവ് എന്നുള്ള നിലക്കൊക്കെ കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഉം. പ്രോത്സാഹിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ യുവാക്കൾക്കും ഇപ്പം ഈ മേഖലയിൽ കടന്നു വരാം, ഞങ്ങളതിന് നല്ല പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല, ഇനി ഇതിൻ്റെ വൈവിധ്യങ്ങൾ വൽക്കരണത്തിലേക്ക് ഞങ്ങൾ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും. ആ.
നമ്മളിതിൻ്റെ പിന്നെ മറ്റുൽപ്പന്നങ്ങൾ, പിന്നെ ഗുണമേന്മയുള്ള മറ്റു ഉൽപ്പന്നങ്ങൾ കൂടി, ഇപ്പോൾ ചാണകത്തിൽ നിന്ന്, പശുവിൻ്റെ മൂത്രത്തിൽ നിന്ന്, അതുപോലെ തന്നെ പിന്നെ പാലിൽ നിന്ന് എന്തെല്ലാം ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള നിലയിലുള്ള പിന്നെ പരിശോധനകൾ ഞങ്ങൾ നടത്തുകയാണ്.
ഉം. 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 ഉണ്ടാക്കാം.
അതിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
ഉം.
ഒരു ഹൈടെക് ഫാം ഞങ്ങളുടെ പിന്നെ ഉദ്ദേശത്തിലുണ്ട്. ആ പരിയാരത്ത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് 6.5 ഏക്കർ സ്ഥലം ഇപ്പം ഞങ്ങൾ വാങ്ങിക്കഴിഞ്ഞു.
പരിയാരത്ത്. ആഹാ.
അവിടെ പുതിയ പ്ലാന്റിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ ഫാമും, ഒരു ഹൈടെക് ഫാമും കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ അടക്കം ഈ മേഖലയിലേക്ക് ആകർഷിക്കുക. കാർഷിക മേഖല എന്തായാലും നമ്മുടെ നാട്ടിൻ്റെ ഒരു അഭിവൃദ്ധിയാണ്.
ഉം.
അപ്പോൾ അതിനെ കൈയൊഴിഞ്ഞിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ക്ഷീരമേഖല അതിൻ്റെ അവിഭാജ്യ ഘടകമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് കാർഷിക മേഖല വളരണമെങ്കിൽ ക്ഷീരമേഖല വേണം. കാരണം വളം വേണം.
അതെ.
എല്ലാ കൃഷിക്കും വളം വേണം.
അതെ.
അപ്പോൾ വളം വേണമെങ്കിൽ പശുവിനെ കൂടി പോറ്റണം.
അതെ.
അപ്പോൾ ആ നിലക്ക് നമ്മളെ ഗ്രാമീണ മേഖലയിൽ ഒരു കർഷക സമൃദ്ധി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ആ നിലക്ക് കേരളത്തിനാകെ മാതൃകയായി ഈ സ്ഥാപനം മാറണമെന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അതെ.
അതിൻ്റെ പ്രവർത്തനത്തിലാണ് ഞങ്ങളുള്ളത്.
തീർച്ചയായിട്ടും ഈ ചെറുതാഴത്തിന്റെ ഒരു സ്ലോഗൻ തന്നെ ഉയരെ cheruthazham എന്നാണ്.
ഉയരെ ചെറുതാഴെന്നാണ്. അതെ, നേരത്തെ അതല്ല, നേരത്തെ ചെറുതല്ല ചെറുതാഴെന്നായിരുന്നു.
തീർച്ചയായിട്ടും അതുപോലെ തന്നെ ആയിരുന്നു, ഉയരെ ചെറുതാഴമായി മാറിയിട്ടുണ്ട്.
ഇപ്പോഴത് ഉയരെ ചെറുതാഴം മാറിയിട്ടുണ്ട്.
അങ്ങനെ ഉയരത്തിലോട്ട് ഉയരത്തിലോട്ട് തന്നെ cheruthazham മിൽക്കും ഈ ഗ്രാമം ഒന്നടങ്ക് പോകട്ടെ.
അതെ അതെ അതെ
ഇവിടെ ഒരുപാട് ക്ഷീരകർഷകരുണ്ടാകട്ടെ, പുതിയ ആളുകളൊക്കെ ആകൃഷ്ടരാവട്ടെ എന്നൊക്കെ തന്നെ ഈ ഒരു സമയത്ത് വലിയ സന്തോഷത്തോടെ പറയാനുള്ളൂ.
അതെ.
നമ്മോട് സംസാരിച്ചതിനൊക്കെ ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം.